നമസ്കാരം, ഞാൻ ഡോക്ടർ അശ്വിൻ ഹരി. ഒരു പൂവ് കടിച്ച വിഷയത്തിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. പൂവ് കടിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ ഭയങ്കര അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഒരു മൂന്ന് വയസ്സുള്ള ഒരു കുട്ടി, അയാളൊരു പൂവ് പറിക്കുമ്പോൾ ആ പൂവിനകത്തിരുന്ന ഒരു ഉറുമ്പ് ആ കുട്ടിയെ കടിച്ചു. പക്ഷേ അത് ആ കുട്ടിയുടെ മനസ്സിൽ രജിസ്റ്റർ ആയത് പൂ കടിച്ചു എന്നുള്ളതാണ്. ആ പൂ കടിച്ച ഭയം അയാൾ വളരുന്നതിനൊപ്പം അയാളോടൊപ്പം വളർന്നു. അങ്ങനെ ആ ഭയങ്ങൾ പല വഴിക്ക് പിരിഞ്ഞ് പല കാര്യങ്ങളിലേക്ക് ആ ഭയം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടു. അങ്ങനെ ഒരു പ്രായം കഴിയുമ്പോൾ പഠനം പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ വീടിനുള്ളിൽ തന്നെ ഭയന്ന് ഇരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലാണ് ആ കുട്ടി നമ്മളുടെ അടുത്ത് ചികിത്സയ്ക്ക് വരുന്നത്. ആ കുട്ടിയെ നമ്മൾ പിന്നെ ഇൻട്രോസ്പെക്റ്റ് ചെയ്ത് അയാളുടെ ഉള്ളിലേക്ക് ഇറങ്ങി ആ ഒരു പൂവ് കടിച്ചു എന്ന ഭയത്തിനെ ഐഡൻറ്റിഫൈ ചെയ്ത് അതിനെ ഡീസെൻസിറ്റൈസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അയാൾക്ക് ഭയമില്ലാതെ ജീവിതത്തിനെ മുന്നോട്ട് കാണാനും ആത്മവിശ്വാസത്തോടു കൂടി തൻ്റെ പഠനം തുടര തുടരാനുമുള്ള മാനസികാവസ്ഥയിൽ എത്തിച്ചേർന്നു.